മുതലപ്പൊഴിയിലെ പൊഴി മുറിക്കാൻ എത്തിച്ച ചന്ദ്രഗിരി ഡ്രഡ്ജർ വീണ്ടും തകരാറിലായി. ട്രയൽ റൺ വിജയിച്ചതിന് പിന്നാലെ ഡ്രഡ്ജിങ് ആരംഭിച്ചെങ്കിലും സോയിൽ പൈപ്പ് ലൈനിലൂടെ പുറത്തുവരുന്നത് മണൽ മാത്രമല്ല. 24 മണിക്കൂറും പ്രവർത്തിക്കുമെന്ന് പറഞ്ഞുകൊണ്ടുവന്ന ഡ്രഡ്ജറിന്റെ തകരാറുകൾ പരിഹരിച്ച് ഇന്നലെ 6 മണിക്കൂർ ഡ്രഡ്ജിംഗ് ചെയ്തപ്പോൾ പുറത്തേക്ക് വന്നത് വെള്ളം മാത്രമാണ്. കാലവർഷം അടുക്കുന്ന പശ്ചാത്തലത്തിൽ മുതലപ്പൊഴിയിലെ ഡ്രഡ്ജിംഗ് നിലച്ചത് മത്സ്യത്തൊഴിലാളികളുടെ വലിയ ആശങ്ക സൃഷ്ടിച്ചിരിക്കുകയാണ്.
ചന്ദ്രഗിരി ഡ്രഡ്ജർ വന്നിട്ട് ഏകദേശം രണ്ടാഴ്ചയിൽ കൂടുതലായി. കൂടുതൽ വന്ന് ആദ്യം ഫസ്റ്റ് ട്രയൽ ഇവിടെ വെച്ച് നടത്തിയായിരുന്നു. രണ്ടാമത്തെ ട്രയൽ വീണ്ടും അവർ നടത്തി. മൂന്നാമത് അവിടെ കൊണ്ടുവന്ന ട്രയൽ നടത്തി. ഇന്നലെ അവർ വെള്ളം അടിച്ച് 100% വന്നതിലും ഒരു 5% പോലും മണലതിലില്ല. ഫസ്റ്റിൽ തന്നെ അടിച്ച സമയത്ത് 2 ആങ്കറിൻ്റെയും റോപ്പ് പൊട്ടിപ്പോയി. തീർച്ചയായിട്ടും ഇത് ആക്രി സാധനം തന്നെയാണ്, അതിലൊരു സംശയമില്ല. 20 മണിക്കൂർ പണി ചെയ്യുമെന്നാണ് പറഞ്ഞത്. ഈ 20 മണിക്കൂർ എന്നുള്ളത് ഇന്നലെ ഏകദേശം ഒരു 4-5 മണിക്കൂറോളം, ഇന്നലെ ഒരു 8 മണിക്കൂർ പണി നടന്നു. പക്ഷേ അതിൽ മൊത്തം വെള്ളമാണ് പോയത്. 7:30 മണിയായപ്പോഴും ഒരു തമിഴ്നാട്ടിൽ നിന്ന് ഒരു ലോറി വന്നു. ആ ലോറിയിൽ ഇങ്ങനെ ഞങ്ങളിങ്ങനെ ശ്രദ്ധിച്ച് നോക്കിയപ്പോൾ ഒരു JCB അതിലെടുത്ത് കയറ്റുന്നു. ലോറി തടഞ്ഞിട്ട് ഞങ്ങൾ ചോദിച്ചത് എവിടെ കൊണ്ടുപോയി ചോദിച്ചപ്പോൾ ഇവിടുത്തെ അവരുടെ ഇത് കഴിഞ്ഞു. അവൻ അവിടെ ഇട്ടിട്ട് 3 ദിവസം കൊണ്ട് അവിടെ വെറുതെ അവന് പണിയില്ല കിടക്കുകയാണ്. കോൺട്രാക്ടർ അടുത്ത് വിളിച്ച് പറയുന്നത് എങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ അടുത്ത് സംസാരിച്ച് അദ്ദേഹം പറയുന്നത് AXയാണ് കൂടെ നിന്ന് ഒഴിവാക്കണമെന്ന് പറഞ്ഞ് ഈ വരുന്ന 3 മാസം ഇനിയിപ്പോൾ അടുത്ത മൺസൂൺ ഇപ്പോൾ 27-ാം തീയതി തുടങ്ങും. അപ്പോൾ അതിന് മുമ്പേ നമുക്കിതെന്തെങ്കിലും ചെയ്തെന്നല്ലേ നമുക്ക് ഉപജീവന മാർഗ്ഗത്തിന് പോകാൻ പറ്റൂ.
അരുൺ സോളമൻ വിവരങ്ങളുമായി. അരുൺ, ഇപ്പോൾ കേടായ ഡ്രഡ്ജർ കൊണ്ടുവരിക, അത് ഇവിടെ വെച്ച് നന്നാക്കാൻ ശ്രമിക്കുക, വീണ്ടും അത് കേടാവുക, ഇതാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. എന്താണ് ഇപ്പോൾ ഇതിനോട് അധികൃതർ നൽകുന്ന മറുപടി?
സ്മൃതി, നിലവിൽ കഴിഞ്ഞ 12 ദിവസങ്ങൾ പിന്നിട്ടിരിക്കുകയാണ്. മുതലപ്പൊഴിയിൽ ഈ ചന്ദ്രഗിരി ഡ്രഡ്ജർ വളരെയധികം പ്രതീക്ഷയോടുകൂടിയാണ് സർക്കാരും ഫിഷറീസ് വകുപ്പും ഒരുപോലെ ഈ മത്സ്യത്തൊഴിലാളികൾക്ക് വലിയൊരു ആശ്വാസകരമായിട്ടൊരു നടപടി സ്വീകരിച്ചത്. പക്ഷേ ഈ മുതലപ്പൊഴിയിൽ ഇത് എത്തിച്ചതിന് ശേഷം തുടർച്ചയായിട്ട് തകരാറുകൾ സംഭവിക്കുന്ന ഒരു കാഴ്ചയാണ് നിലവിൽ ഈ ചന്ദ്രഗിരി ഡ്രഡ്ജറിനെ സംബന്ധിച്ച് അറിയാൻ സാധിച്ചത്. തുടർച്ചയായിട്ട് ഈ തകരാറുകൾ സംഭവിക്കുമ്പോൾ നിലവിൽ ഹോളണ്ടിൽ നിന്നാണ് അന്നത്തെ തുറമുഖ ഡയറക്ടർ കൂടിയായിരുന്ന ജേക്കബ് തോമസിന്റെ കാലത്താണ് ഹോളണ്ടിൽ നിന്നും ഈ ചന്ദ്രഗിരി ഡ്രഡ്ജർ അന്ന് വാങ്ങിയത്. അതിൽ തന്നെ ഏറെ വിവാദങ്ങളുണ്ടായിരുന്നു. അതിൻ്റെ കേസ് ഇന്നിപ്പോഴും ഈ സുപ്രീം കോടതിയുടെ വക്കിൽ വരെ എത്തിയിരിക്കുകയാണ്. അതിൽ തുടരെ വീണ്ടും ഈ ചന്ദ്രഗിരി ഡ്രഡ്ജർ വീണ്ടും വിവാദത്തിൽപ്പെടുന്നു എന്നുള്ളത് തന്നെയാണ് ഏറ്റവും എടുത്തു സൂചിപ്പിക്കേണ്ടുന്ന ഒരു കാര്യം. മത്സ്യത്തൊഴിലാളികൾ തുടർച്ചയായിട്ട് ഈ കാര്യത്തിൽ അടിയന്തരമായിട്ട് ഇടപെടണമെന്ന് പറയുമ്പോഴും ഇതിലിപ്പോൾ ഇന്നലെ കഴിഞ്ഞ ദിവസം നമ്മൾ നേരിട്ട് കണ്ടൊരു കാഴ്ച, ഇത് ഡ്രഡ്ജ് ചെയ്യുമ്പോൾ പുറത്തു വരുന്നത് മണലല്ല, പകരം ഈ കടലിലെയും കായലിലെയും ഒരുമിച്ചുള്ള വെള്ളമാണ് പുറത്തേക്ക് വരുന്നത് എന്നുള്ളതാണ്. അതിനർത്ഥം ഇതിൻ്റെ ഈ പല തകരാറുകളും പരിഹരിച്ചു എന്ന് പറയുന്നത് മത്സ്യത്തൊഴിലാളികൾക്ക് മുൻപ് ഈ വാക്കുകളെല്ലാം ഇവർ പലപ്പോഴും കള്ളം പറയുന്നു എന്നുള്ളത് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നിലവിൽ അവിടെ എത്തിച്ചിട്ടുള്ള എക്സ്കവേറ്ററുകൾ സഹിതം അവിടെ നിന്നും കൊണ്ടുപോകുന്ന കാഴ്ച ഇന്നലെ നമ്മൾ കണ്ടു. കാരണം അതിൻ്റെ കരാർ കാലാവധികൾ അവസാനിച്ചിരിക്കുന്നു. മറ്റൊന്ന്, അവിടെ നിലവിലൊരു ചെറിയ ഡ്രഡ്ജർ ഉണ്ടായിരുന്നു. ആ ഡ്രഡ്ജറും ഇപ്പോൾ പ്രവർത്തിപ്പിക്കാത്ത ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ കടന്നു പോകുമ്പോൾ വരുന്ന മൺസൂൺ കാലം വീണ്ടും ഒരു അപകട പൊഴിയായിട്ട് ഈ മുതലപ്പൊഴി മാറുന്ന ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ കടന്നുപോയിരിക്കുന്നു. ഇതിൽ കരാറുകാരൻ പറയുന്നത് ഹോളണ്ടിൽ നിന്നും കൊണ്ടുവന്ന ഒരു ഡ്രഡ്ജറിന്റെ പല സ്പെയർ പാർട്സുകളും ഇന്ത്യയിൽ ലഭിക്കാനായിട്ടുള്ള ഒരു ബുദ്ധിമുട്ടുണ്ട്. മറ്റൊന്ന്, ഇതിന്റെ സാങ്കേതിക വിദഗ്ധരെ കിട്ടാൻ പോലും ഇപ്പോൾ വലിയധികം ബുദ്ധിമുട്ടിലാണ് കാര്യങ്ങൾ കടന്നു പോകുന്നത്. നിലവിൽ ഇതിന്റെ തകരാറുകൾ പരിഹരിക്കാനായിട്ട് കൊച്ചിയിൽ നിന്നും എത്തിയ സാങ്കേതിക വിദഗ്ധരാണ് മുതലപ്പൊഴിയിലുള്ളത്. പക്ഷേ ഓരോ ദിവസവും ഇതിന്റെ കൂളിംഗിലും ഫിൽറ്ററിങ്ങിലും അതിന്റെ സോയിൽ പൈപ്പ് ലൈനിലെ വിള്ളലുകളൊക്കെ പരിഹരിച്ചാണ് ഇപ്പോൾ ഡ്രഡ്ജിങ് ആരംഭിച്ചത്. 3 തവണ മുതലപ്പൊഴിയിൽ എത്തിച്ച് ട്രയൽ റൺ വിജയകരമായി എന്നുള്ളത് കണ്ടതിന് ശേഷമാണ് ഇന്നലെ ഡ്രഡ്ജിങ് ആരംഭിച്ചത്. 6 മണിക്കൂർ മാത്രമാണ് പ്രവർത്തിപ്പിച്ചത്. 6 മണിക്കൂർ കഴിഞ്ഞപ്പോഴേക്കും ഇതിൽ വന്നത് പൂർണ്ണമായിട്ടും കടലിലുള്ള വെള്ളം മാത്രമാണ്. മണൽ എത്തിക്കാനായിട്ട് മണൽ ഈ സോയിൽ പൈപ്പിലൂടെ വരുന്നില്ല എന്നുള്ള ഒരു കാരണം, അതിന് കാരണമായി ചൂണ്ടിക്കാണിക്കുന്നത് ഇതിന്റെ ഈ സോയിൽ പൈപ്പ് ലൈനിൽ ഒരു ബെൻഡ് ഉണ്ടായി. ആ ബെൻഡ് ഉണ്ടായത് കൊണ്ടാണ് മണൽ പുറത്തു വരാത്തത് എന്നുള്ളതാണ്. പക്ഷേ ഇത്രയും ഒരു അനാസ്ഥ സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് എന്തുകൊണ്ട് ഉണ്ടാകുന്നു എന്നുള്ളത് വലിയൊരു ചോദ്യമായി മാറുന്നു. കാരണം ഫിഷറീസ് വകുപ്പിന്റെ അടുത്ത് നിരവധി തവണ മത്സ്യത്തൊഴിലാളികളും അവരുടെ സംയുക്ത സമരസമിതി ഇടപെട്ടുകൊണ്ട് നിരവധി തവണ ചർച്ച ചെയ്തു, നിവേദനങ്ങൾ നൽകി. പക്ഷേ ഇപ്പോഴും മത്സ്യത്തൊഴിലാളികളുടെ അവരുടെ ഉന്നയിച്ച ആരോപണങ്ങൾക്കോ പരാതികൾക്കോ അതിനൊരു പരിഹാരം കാണാനായിട്ട് ഈ ഫിഷറീസ് വകുപ്പിന് ഇതുവരെയും സാധിച്ചിട്ടില്ല. ഇനിയൊരു വലിയൊരു സീസണാണ് വരാൻ പോകുന്നത്. മെയ് 27-ന് മുൻപ് തന്നെ കാലവർഷം എത്തുന്നു. അപ്പോൾ കാലവർഷം എത്തുന്നതിന് മുൻപ് കരാർ ജീവനക്കാർക്ക് ഈ ഒരു മണൽ നീക്കം പൂർണ്ണമായിട്ട് നടത്താനായിട്ട് സാധിക്കുമോ എന്നുള്ളൊരു ആശങ്ക കൂടി നിലവിൽ മുതലപ്പൊഴിയിലെ മത്സ്യത്തൊഴിലാളികൾക്ക് ഉണ്ട്. സ്മൃതി.
ശരി, അരുൺ സോളമനാണ് വിവരങ്ങൾ നൽകിയത്.